എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒരു അനുബന്ധ സ്ഥാപനമായ എച്ച് ഡി ബി ഫിനാൻഷ്യൽ സർവീസിന്റെ I P O വിൽപ്പനയ്ക്ക് നിക്ഷേപകരിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ആവേശപൂർണമായ ഒരു പ്രതികരണമാണ് ലഭിച്ചത്. ജൂൺ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തേഴ് വരെ ആയിരുന്നു പബ്ലിക് ഇഷ്യൂ. അപ്പൊ ഏഹ്, കമ്പനിയുടെ I P O allotment തീയതിയിലാണ് ഇപ്പോൾ നിക്ഷേപകരുടെ ശ്രദ്ധ. I P O allotment തീയതി ഏകദേശം ജൂൺ മുപ്പതിനു തിങ്കളാഴ്ച, ലിസ്റ്റിംഗ് തീയതി ഏകദേശം രണ്ടിനും ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമീപ വർഷങ്ങളിൽ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഏറ്റവും വലിയ എൻ ബി എഫ് സി ഓഫറുകളിൽ ഒന്നായിരുന്നു എച്ച് ഡി ബി ഫിനാൻഷ്യലിന്റെ I P O. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകൾക്കിടയിലുള്ള ഇന്ത്യയിലെ അഞ്ചാമത്തെ വലിയ I P O നേട്ടവും കമ്പനി സ്വന്തമാക്കി. ഏകദേശം പതിനൊന്ന് കോടി ഓഹരികളുടെ ഓഫർ വലിപ്പത്തിൽ പബ്ലിക് ഇഷ്യൂ ഏകദേശം പതിനാറ് മടങ്ങ് സബ്സ്ക്രൈബ് ചെയ്തതായിട്ടാണ് എൻ എസ് ഇയിലെ ഡാറ്റയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ. ഏകദേശം ഇരുന്നൂറ്റി പതിനേഴ് കോടിയിലധികം ഓഹരികൾക്കാണ് ഏകദേശം ബിഡുകൾ ലഭിച്ചത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്ത ഇന്ത്യൻ I P O ആയി എച്ച് ഡി ബി ഫിനാൻഷ്യൽ മാറി. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ, ആഭ്യന്തര മ്യൂച്വൽ ഫണ്ടുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയാണ് സബ്സ്ക്രൈബ് ചെയ്തതിലും ഭൂരിഭാഗവും. ചെറുകിട നിക്ഷേപകർക്കായി നീക്കിവെച്ചിരുന്ന ഭാഗവും പൂർണ്ണമായും സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ ഓഹരിയും പ്രൊമോട്ടർ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ പതിനായിരം കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും അടങ്ങുന്നതാണ് ഈ ഇതിന്റെ I P O. മറ്റൊരു കാര്യമുണ്ട്. ഇതിന്റെ I P ഒയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഗ്രേ മാർക്കറ്റ് പ്രീമിയം എന്ന് പറയുന്നത് ഏകദേശം അമ്പത്തിനാല് രൂപയാണ്. ഇത് ഓഹരികൾ ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയ്ക്ക് ലിസ്റ്റ് ചെയ്യുമെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സൂചന. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്. ഓഹരിക്ക് ഏകദേശം ഏഴ് പോയിന്റ് മൂന്ന് ശതമാനം സാധ്യതയുള്ള നേട്ടമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതേസമയം വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഗ്രേ മാർക്കറ്റ് വിലകൾ എപ്പോൾ വേണമെങ്കിലും മാറാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പൊ കറന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജി എം പി അമ്പത്തിനാലാണ്. ഇനി ചിലപ്പോൾ അത് മാറാൻ ചാൻസും ഉണ്ട്. സ്ഥിരമായിട്ട് നിൽക്കാനായിട്ട് ചാൻസ് ഇല്ല. അപ്പൊ I P ഒയിൽ നിന്നുള്ള വരുമാനം കമ്പനിയുടെ വിപുലീകരണ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് കമ്പനി വിനിയോഗിക്കുക. നഗരങ്ങളിൽ വി- വിപുലീകരണമാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഏകദേശം അറുപത്തൊന്നായിരത്തി നാനൂറ് കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനി, അതായത് എൻ ബി എഫ് എസിൽ അതിൽ ഒന്നാണ് എച്ച് ഡി ബി ഫിനാൻഷ്യൽ.